എവിടാ ശംസു?
പുറത്തു പോയിരിക്കാ, ഇപ്പൊ വരും.
ഉടനെ വരും പറഞ്ഞിട്ട് ഞാൻ അവിടെ കാത്തിരിക്കാ. ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് കുറെ നേരമായി. നിനക്ക് കാർഡ്സ് കളിക്കാൻ അറിയോ?
ഇല്ല.
നിനക്ക് എത്ര വയസ്സായി?
18.
ഇനി എപ്പോഴാണ്ടാ ഇതൊക്കെ പഠിക്കുന്നത്? ലൈഫിലൊരു പുരോഗമനമൊക്കെ വേണ്ടേ?
ആ.
ഞാൻ 8ാമത്തെ വയസ്സ് പഠിച്ചിട്ടുണ്ട് ഈ കളി. ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് എന്നാ. വാ,
ആയിക്കോട്ടെ. സൈനബയ്ക്ക് എന്നെ ഇഷ്ടാണോ?
എനിക്കിഷ്ടാ, പക്ഷെ ഉമ്മയും ബാപ്പയും അറിയുമ്പോഴാ പോകില്ലേ.
എന്തു പുകില്? നിന്റെ വാപ്പയ്ക്ക് 5 പെട്ടി ഫോറിൻ ചീട്ട് വാങ്ങിച്ചു കൊടുത്താ സംഗതി ക്ലീൻ. പെണ്ണിനെ അപ്പ പിടിച്ച് കയ്യിൽ തരും.
അയ്യോ ദേ വാപ്പ.
നിന്റെ മുതലാളി വരും വെച്ചിട്ടൊന്നും നീ പഠിക്കണ്ട. അവനെ കളി പഠിപ്പിച്ചേ ഞാനാണ് കേട്ടോ. അതാ ശംസു വന്നു. നിന്നെ കളി പഠിപ്പിക്കുന്ന നേരം കൊണ്ട് അവനായിട്ട് 4 കൈ ജാസ്തി കളിക്കാം കേട്ടോ.
അയ്യോ, ഇവിടെ ഇങ്ങനെ നിക്കണ്ട, വാപ്പയ്ക്ക് കൂടുതൽ സംശയം തോന്നും. സൈനബ പൊക്കോ, ഞാനിപ്പോ വരാം.
എടാ ഇവനല്ലേ തിരിച്ചു പോണ്. എടാ ശംസു, ഷംസ് അവിടെ നിൽക്കുന്നേ. അല്ല നിക്കണ അവിടെ, അവിടെ നിക്കാൻ. ഇവനാണ് ആളെ പറ്റിച്ചു പോവുക. അവിടെ നിൽക്കാനല്ലേ പറഞ്ഞോട്.
അതാ അയാളുടെ കയ്യിൽ എങ്ങാനും കിട്ടിയാ മോളെ പഞ്ചാര അടിച്ചതിന് എന്റെ ചങ്കിടിച്ച് മാട്ടും.
എടാ നിക്കണവിടെ, നീ എത്ര ഓടിയാലും എന്നെ ഞാൻ വിടില്ല. നീ വിചാരിക്കല്ലേ, ഒന്നുമില്ല എന്നെക്കാട്ടി എല്ലിന് മൂപ്പില്ലടാ എനിക്ക്. ആ നീ സൈക്കിൾ മേലല്ല, ഈ കാറിലാണെങ്കിലും ശരി, അക്ബർ വിടുന്ന പ്രശ്നമില്ല എന്നിട്ടോ.
അയ്യോ, ഇനി മേലാൽ അങ്ങനെ ഉണ്ടാവില്ല അക്ബരക്കാ.
ഉണ്ടാവണ്ടടാ. എടാ ആളെ ചതിക്കരുതടാ കേട്ടാ.
അയ്യോ രക്ഷിക്കണേ, ഓടിവായോ ഓടിവായോ.
ആ അന്നെ രക്ഷിക്കാൻ തന്നെ ഞാൻ വരുന്നത്. നിക്ക്, ഞാൻ കാണിച്ചു തരാം.
അയ്യോ അയ്യോ
ആ കേട്ടോ, ഇനി കുറച്ച് സൈക്കിൾ വിടും.
രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ.
ഇനി ഞാൻ വിടില്ല. സൈക്കിൾ എന്റെ കയ്യില, ഇത് രണ്ടടുത്തായിട്ടല്ലേ എന്നെ ഓടിച്ചേ. ആടാ
ഒരു തവണത്തേക്ക് എന്നെ വിട്ടേരാ അക്ബരക്കാ.
വിശ്വസിച്ചോനെ ചതിക്ക നമുക്ക് ബ്രേക്കല്ല.
അയ്യോ ഞാൻ നിരപരാധിയാണ്. അയ്യോ ഓടി വരണേ, രക്ഷിക്കണേ ഡോക്ടർ സാറേ.
ആ അന്നെ രക്ഷിക്കുന്ന പ്രശ്നം അടിച്ചു വിറ്റാ വാപ്പക്ക് ഒരു മാറിയ ജീവൻ വേണമെങ്കിൽ മനുഷ്യന്റെ ഒരു കാര്യമായിട്ട് പോകുമ്പോ
അക്ബരക്ക നട്ടുച്ചയ്ക്ക് പട്ടച്ചാര അടിച്ച് വിറ്റായി പോയി, ഒന്ന് പിടിച്ചു നിർത്താം. അയ്യോ അയ്യോ വിട്ടേക്കേ, എന്നെ വിട്ടേക്കേ.
അന്നെ വിടുന്ന പ്രശ്നല്ലടാ.
അയ്യോ ഓടി വരണേ.
ആ ഓടി തന്നെ വരണേ ഞാൻ കേട്ടാ.
സോറി അക്ബരക്ക, സോറി പറഞ്ഞാ വിടണം.
മനുഷ്യനെ പഞ്ചിക്ക് ഞാൻ.
ഓ ഓടി വരണേ, ആരെങ്കിലും വന്ന് രക്ഷിക്കണേ.
ആ ഒരു മനുഷ്യൻ വരാ. അല്ല ഓരോന്ന് വില കടിച്ചു വരും പഠിച്ചോനെ. അല്ല കാത്തു പഠിച്ചോനെ.
Orange orange orange.
അയ്യോ ഓടി വരണേ, ഓടി വരണേ, എന്നെ കൊല്ലാൻ പോണേ.
ഇവന് ബ്രേക്ക് പോയി പഠിച്ചോനെ. ഓറഞ്ച് ആയിട്ട് ഡാൻസ് കളിക്കുന്നത്
തനിക്കെന്തോടെ കണ്ടുകൂടെ?
അയ്യോ ഇനി ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവില്ല, സത്യം.
ഉണ്ടാവണ്ടടാ. അല്ല ഇനി ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അല്ല എന്റെ സൈക്കിളിന് ബ്രേക്ക് പോയാ പഠിച്ചോനെ. ബ്രേക്ക് അല്ല, സൈക്കിൾ ചക്രം പോയാലും ശരി അന്നെ വിടുന്ന പ്രശ്നമില്ല കേട്ടാ.
സഹോദര, ഭ്രാന്താശുപത്രി ഒരുത്തൻ ചാടി വന്നിരിക്കാ, ഒന്ന് പിടിച്ചു നിർത്തിക്കോണേ.
ആ ചാടി അല്ല ഇറക്കത്തിലൊക്കെയാണ് പോണ പഠിച്ചോനെ.
ഓടി വരണേ, രക്ഷിക്കണേ.
ഇന്ന് എന്നെ രക്ഷിച്ച് രണ്ടാലോ അറിയടാ.
സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് പതിവില്ലാത്തതാ. എന്നാലും ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
സൈനബാന്റെ കല്യാണം നിശ്ചയിച്ചു എന്ന് കേട്ടപ്പോ മേനോൻ സാർ ചോദിച്ചൊന്ന് കൂടണ്ടേന്ന്. ഒന്ന് കൂടിക്കളയാന്ന് ഞാനും കരുതി.
ആ
അല്ല, അക്ബർക്ക് കഴിക്കുന്നില്ലേ?
ഞാനിങ്ങനെ കൂടാന്നല്ലാണ്ട് കഴിക്കലില്ലല്ലോ, ഞമ്മക്കിത് ഹറാമാണല്ലോ.
എന്നാ ആ ഗ്ലാസും കൂടി ഇങ്ങോട്ട് എടുത്തേ.
മേനോൻ ചേട്ടൻ രണ്ടെണ്ണത്തിൽ കൂടുതൽ കഴിക്കണ്ട. കഴിച്ച് ഓവറായിട്ട് ഇനി രാത്രി നളിനി ചേച്ചി എടുത്തിട്ട് ഇടിക്കാനും ഞങ്ങൾക്ക് പിടിച്ചു മാറ്റാനൊന്നും വയ്യ.
ഒരു ദിവസം ഇപ്പൊ അങ്ങനെ അയച്ചിട്ട്
അത് ശരിയാ.
ഇങ്ങേരുടെ വെള്ളമടി ഇന്നത്തോടെ അവസാനിപ്പിക്കണം.
എങ്ങനെ?
വഴിയുണ്ട്. അക്ബർക്ക് അമ്മാവൻ ഒഴിച്ചു കൊടുത്തേ. അല്ലേ വേണ്ട, ഞാൻ തന്നെ ഒഴിച്ചു കൊടുക്കാം. ചില പരിപാടികൾ ആസൂത്രണം ചെയ്യാം.
എന്താ ഒരു ഗൂഢാലോചന?
അല്ല, ഒരു കുപ്പി കൂടെ മേടിക്കുന്നതിനെ പറ്റി പറയായിരുന്നു.
ആ, അതിപ്പോ ഏതായാലും നല്ല കാര്യമാണ്.
പുയ്യാപ്പിള എങ്ങനെയുണ്ടോ?
ബെസ്റ്റ് ഒന്നാം തരം പയ്യനാണല്ലേ പറയണത്. 13 ഷീറ്റ് അങ്ങോട്ട് എണ്ണിട്ട് കൊടുത്താൽ 1-2 വരിക്ക് ഡിക്ക് എന്നാണ് എല്ലാരും പറയുന്നത്.
ആ
അവൻ വരട്ടെ, ഫസ്റ്റ് നൈറ്റ് മുതലേ ഞാനും അവനൊരു പിടി പിടിക്കൂലേ.
I met a traveler who came from an Asian country. He saw two uncles trunks of legs standing in the desert.
ഏ നോ problem, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അയ്യോ നോ പ്രോബ്ലം.
അമ്മ, അമ്മ.
നിങ്ങൾ സ്റ്റഡി ആയിട്ട് നിൽക്കുക. നിങ്ങൾ എന്താ കിടന്ന് ഇങ്ങനെ ആടണേ?
ആ
പിടിക്കണോ?
ഈശ്വര, എന്താ ഇത്?
ഓൺലി വൺ പെഗ് നല്ലോണം.
ഇന്ന് ശകലം ഓവറായി പോയി.
One peg. I am
അമ്മായിയേ, ഇന്ന് ഒച്ചാൻ ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല. ഒന്ന് പിടിച്ചേ, അകത്തോട്ട് കിടത്താം. ഇന്ന് നല്ല ഉറങ്ങിക്കൊള്ളു.
Nalinam. ആ അക്ബർ വളരെ ഡീസന്റ് മാൻ, ഡീസന്റ് മാൻ.
ആ
ആ ഓൺലി വൺ പെഗ്, വൺ പെഗ്.
വാ,
അയ്യോ നോ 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 നോ.
ഇമ്മക്കൊരേ നിർബന്ധം, ഒരൊറ്റ മോളല്ലേ ഉള്ളൂ, ഓളെ നിൽക്കാതിന് ഒപ്പനെ എല്ലാം വെച്ച് ഗ്രാൻഡ് ആയിട്ട് നടത്തണമെന്ന്. ഞാനും സമ്മതിച്ചു.
ആ ഈ ഒപ്പനയുടെ കാര്യം പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ മഹാരാജാസിൽ ഇന്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത് എൻ്റെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു, ഇട്ടൂത്രവാരര്. അയാളുടെ സാമീപ്യം കൊണ്ട് എനിക്കും വന്ന് ഭവിച്ചു കുറച്ച് കഥകളി ഭ്രാന്ത്.
ആ എന്തേ?
ഇന്ന് കുഴപ്പമൊന്നുമില്ല. അപ്പൊ മറ്റേ കാര്യമെല്ലാം പറഞ്ഞ പോലെ.
ആ പിന്നെ അത് ഞാൻ ഏറ്റു രാജാ.
ഇരിക്കുക, കഥകളിപ്പദം കേട്ടിട്ട് വാ.
അയ്യോ, കഥകളി പദമാണോ? കഥകളി പദം എന്ന് പറഞ്ഞാൽ ഇവന് ഭയങ്കര ഇഷ്ടമാ, എപ്പോഴും പാടിക്കൊണ്ട് നടക്കും.
ഉവ്വോ, എന്നാ രണ്ടുപേരും ഇരിക്കുക.
വേണ്ട, നിന്നോളാം.
വേണ്ട, ഞങ്ങളിവിടെ നിന്നോളാം.
അപ്പോ നളചരിതൻ രണ്ടാം ഭാഗം കൃഷ്ണൻ നായർ അങ്ങനെ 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 തകർത്ത് തകർത്ത് ആടിക്കൊണ്ടിരിക്കുക.
ഓ,
അപ്പോഴാണ് ഹൈദരാലിയുടെ കണ്ഠം തുറന്നത്. മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുട സാദൃശ്യേയം, ആകൃതി കണ്ടാലതിരംഭേയം, ആരാലിവൾ തൻ അധരം തേയം, അടുത്തു ചെന്നിനി അനുപശ്യേയം. ഒക്കെ പോയ ലേഭ്യന്മാര്, യാതൊരു കലാസ്വാധ്യത ഉള്ളവരല്ല.
ഏ മേനെ, ഒന്നും ഇങ്ങോട്ട് വരി.
ആ, ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായോ എന്നൊരു സംശയം. ഭയങ്കര തലവേദന. ഇന്നലത്തെ ബാക്കി വലിയ ഇരിപ്പുണ്ടോ?
ഓ ഉണ്ട്. ഏ നാണുണ്ടോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങൾ കള്ളുപിടിച്ച കുറച്ച് ഒച്ചയും പോലും ഉണ്ടാക്കുമെന്നേ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇത് ഛേ.
അല്ല, എന്താ കാര്യം?
അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ?
ഇല്ല.
പോയിട്ട് ഒരു രണ്ടെണ്ണം കൂടി ആയിരിക്കും, അപ്പൊ ഓർമ്മ വരും കേട്ടോ.
ഓ, എന്തുണ്ടായെന്ന് പറ.
1,00,000 ഉറുപ്പ്യ തരാന്ന് പറഞ്ഞാലും ഇമ്മാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ കിട്ടൂല.
വേണമെങ്കിൽ ഇന്ന് മുഴുവൻ തന്റെ കൂടെ ഇരുന്ന് ചീട്ട് കളിക്കാം.
എങ്ങനെ?
ഇന്ന് മുഴുവൻ തന്റെ കൂടെ ഇരുന്ന് ചീട്ട് കളിക്കാന്ന്.
ഉറപ്പാ?
ഉറപ്പാ. ആ
ഉറപ്പാണല്ലോ. അല്ലെങ്കിൽ അത് വേണ്ട, അത് ശരിയാവില്ല. ഇന്നലെ റമ്മി കളിക്കാനും കള്ളുടിക്കാനും മരുമോനും ബാലകൃഷ്ണനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അവരോട് എന്ന് ചോദിച്ചാൽ മതി കേട്ടോ. എനിക്ക് കളിക്കാൻ മാന്യന്മാരെ കിട്ടുവേ.
അക്ബറേ, അക്ബറേ,
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ,
എന്താ കാര്യം എന്ന് പറ ബാലകൃഷ്ണ.
ദേ ഈ വേലത്തരൊന്നും എന്നോട് വേണ്ട. ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട്. ചമ്മല് കാരണം ഓർമ്മയില്ലാത്തവരെ അഭിനയിക്കല്ലേ.
സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല ബാലകൃഷ്ണ.
ഫിറ്റായിട്ട് അക്ബർക്കെ കെട്ടിപ്പിടിച്ച് ദൈവമാന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ?
കെട്ടിപ്പിടിച്ച് ദൈവമാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്.
ആ, എന്നാ പിന്നെ എല്ലാം ഓർമ്മയുണ്ട്.
അയ്യോ ബാലകൃഷ്ണ, ബാക്കി കൂടെ പറഞ്ഞിട്ട് പോ.
അത് കഴിഞ്ഞ് കസേരയെ തലയും കുത്തി വീണ ഓർമ്മയുണ്ടോ?
അത് കഴിഞ്ഞ് കസേര തലയും കുത്തി വീണത് ഓർമ്മയുണ്ട്.
ആ, അപ്പൊ മറ്റത് ഓർമ്മയുണ്ട്. ആ,
എന്റെ ബാലകൃഷ്ണ, പിന്നെ ഞാൻ ഉണർന്ന് എണീക്കുമ്പോ വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നു. അത് നീയാണ് സത്യം. അതിൻ്റെ ഇട നടന്ന് ഒന്നും എനിക്ക് ഓർമ്മയില്ല ബാലകൃഷ്ണ.
ഇല്ലല്ലോ. എന്നാ രാജശേഖരനോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അവൻ പറയുന്നതിനായിരിക്കും അതിന് കുറച്ചുകൂടി ഒരു ഭംഗി.
അയ്യോ, അവനോട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കണത്.
അപ്പം ചോദിക്കാൻ പറ്റാത്ത കാര്യമാണ് ചെയ്തത് നന്നായിട്ട് അറിയാല്ലേ. <laughs> എന്നാ രാജശേഖരനോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്.
ബാലകൃഷ്ണ,
എന്റെ അമ്മാവനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ. ഛേ, അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്. ദേ, വെള്ളം അടിച്ചാ വയറ്റി കിടക്കണം. അമ്മായി ഇതറിഞ്ഞാ കുടുംബക്കലഹം ഉണ്ടാവും. ആ ലീലാമ്മയുടെ ഭർത്താവ് ഇതറിഞ്ഞാ അതിനും വലിയ വിപ്ലവം ഉണ്ടാവും.
സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല രാജശേഖര.
ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ രക്ഷപ്പെടാമല്ലോ. കുടിച്ച് ലെവലില്ലാതെ ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ സമയം നോക്കി ആ ലീലാമ്മയുടെ വീട്ടിൽ ചെന്ന് കയറി. ഛേ,
ഈശ്വര, ഞാനോ?
അല്ല പിന്നെ ഞാനായിരിക്കും. ദേ, ഇതിപ്പോ പുറത്താരും അറിഞ്ഞിട്ടില്ല. ആ ലീലാമ്മ ഭർത്താവിനോട് പറയുന്നതിന് മുമ്പ് മാപ്പ് പറഞ്ഞ് പ്രശ്നം ഒതുക്കാതാ നല്ലത്. അമ്മായി അറിഞ്ഞാ കുടുംബകലഹം, ലീലാമ്മയുടെ ഭർത്താവ് അറിഞ്ഞാൽ അടിപിടി, നാട്ടുകാരറിഞ്ഞാൽ
അല്ല, മേനോൻ സാറോ, വരൂ, അകത്തേക്കിരിക്കാം.
വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. ഇന്നലെ രാത്രി
ഇന്നലെ രാത്രി?
ലേശം ഓവറായി പോയി, അതുകൊണ്ട്.
അല്ല, രാത്രിയായ മേനോൻ സാറ് പതിവുള്ളതാണല്ലോ.
നീ എങ്ങോട്ടാ എന്നെ വിളിച്ചോണ്ട് പോന്നേ?
എല്ലാം പറയാം, വിശദമായി പറയാം.
എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. എന്താ കാര്യമെന്ന് പറഞ്ഞേ? എന്താന്ന് പറഞ്ഞേ?
എന്തോ നോക്ക്,
എന്ത്?
ഈശ്വര, ഇത്രയും നാളും കള്ളുകൂടി മാത്രമേ ഉള്ളെന്നാ ഞാൻ വിചാരിച്ചു. ഇപ്പൊ ഇതും തുടങ്ങിയോ? ഞാനും നീ പോയാ പറ്റില്ല, ഞാൻ തന്നെ ചെന്ന് രണ്ട് ഭർത്ത.
ഞാൻ പോവാം. അമ്മായി പോണ്ട, അമ്മായി പോണ്ട. അമ്മായി നാട്ടുകാരെ അറിയിപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
ഇതെന്താ മേനോൻ സാറേ?
ക്ഷമിക്കണം, ഇനി ഞാൻ ഒരിക്കലും മദ്യപിച്ച് ബഹളുണ്ടാക്കില്ല, സത്യം.
അതെന്നോടല്ല സാറ് പറയേണ്ടത്, ചേച്ചിയോടാണ്.
അല്ല, അവളോട് ഞാൻ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയാനിരിക്കുക. ലീലാമ്മയുടെ നല്ല മനസ്സിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും.
അതെ, അമ്മാവൻ ലീലാമ്മ ചേച്ചിയുടെ നല്ല മനസ്സിന് മാത്രമല്ല, അക്ബർക്കാടെയും ബാലകൃഷ്ണന്റെയും എന്റെയും ഒക്കെ നല്ല മനസ്സിന് എന്നും നന്ദിയുള്ളവനായിരിക്കും അല്ലേ? ചേച്ചിക്കകത്ത് അടുക്കളയെ പണി കാണും.
അയ്യോ, എന്നാ നിങ്ങൾ വരട്ടെ.
ശരി.
ബാ. ഇത്രയും നല്ലൊരു സ്ത്രീയുടെ അടുത്ത് ഞാൻ തെമ്മാടിത്തരം കാണിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് തൂങ്ങിച്ചാവന തോന്നണേ.
എന്താ ഉണ്ടായത്?
ഏയ്, ഒരു പ്രശ്നവുമില്ല, എല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കുകയാണ്.
ലീലാമ്മയുടെ ഹസ്ബൻഡും ഞാനും വലിയ തിക് ഫ്രണ്ട്സ് ആണ്. അങ്ങേര് വന്നാ എന്റെ സ്നേഹാന്വേഷണം പറയണം, നൈറ്റ് ഡ്യൂട്ടി എപ്പോഴാന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്താ എന്താ നൈറ്റ് ഡ്യൂട്ടിയോ?
ആ ആ
എന്താ സംഭവിച്ചത്?
എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയാതിരിക്കായിരുന്നു.
ആ, അമ്മാവൻ തന്നെ എല്ലാം നേരിട്ട് പറഞ്ഞു, അതാ നല്ലത്. ചെന്നട്ടെ.
ആ ആ
വാ.
അപ്പോഴേ ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായി പോയി അല്ലേ? നല്ല
ഏ യാതൊന്നും സാരമില്ലെന്നേ. ദേ വരും, നമുക്ക് അകത്ത് വരും സംസാരിക്കാം.
അയ്യോ, നെറ്റ് ശരിക്കും വെക്കൂ.
വീട്
എന്റെ നല്ല, ഞാൻ നിന്നെ വഞ്ചിക്കുമെന്നല്ല ഞാൻ പറയുന്നു കേക്ക്. അയ്യോ അയ്യോ, എന്റെ ഞാൻ മാപ്പ് പറയാതിരിക്കാന്ന് പറഞ്ഞില്ലേ?
എനിക്കൊന്നും കേക്കണ്ട, എനിക്കൊന്നും കേക്കണ്ട. എന്നോട് നിങ്ങൾ ചെയ്തത് എന്തിനാ? എന്നോട് എന്ത് വേണ്ട, എനിക്ക് മാപ്പ് കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ലല്ലോ. അയ്യോ എന്റെ അയ്യോ ഓ അയ്യോ,
വേണ്ട, എന്നോട് പറയണ്ട.
ഇതെന്താ എന്നെ സർക്കസോ?
ചപ്പാത്തി കോലെ നല്ല വഴിക്ക് വീണു,
ചപ്പാത്തി കോല് വഴുക്കേ.
നിങ്ങൾ അത് ഈ ചപ്പാത്തി കൊല്ലെടുക്കാൻ സ്റ്റൂള് കയറിയപ്പോ സ്റ്റൂള് മറിഞ്ഞു വീണ് ഇല്ലേ? അതിനല്ലേ?
നടു കുളിക്കല്ലേ.
ആ അത് തന്നെ, അത് നടുവിളിക്ക് നടുവിളിക്ക്.
എന്നെ ക്ഷീണം മാറ്റാൻ ഇന്നലത്തെ ലേശം ബാക്കിയുണ്ട്, വേണോ?
ഒരു തമാശ.
അപ്പഴേ ഹലോ, അതെ ഒരു മിനിറ്റ്. പിന്നെ കുട്ടി ഈ കോളനി തന്നെയല്ലേ താമസം?
ആ,
കുട്ടിയുടെ പേര്?
പേര്?
അതല്ല, കുട്ടിയുടെ ഫാദർ എന്റെ കടയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ആളാണ്.
ഏ,
ആളല്ല പിന്നെ, പക്ഷെ സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറയണം. എന്റെ കടയിലെ സാധനങ്ങൾ വളരെ ചീപ്പായിട്ട് കിട്ടും. അക്കൗണ്ടിൽ കൊടുക്കാറുണ്ട്. ഇപ്പൊ തന്നെ വന്നാൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് പോകാം.
അത് വാപ്പയോട് പറയണം.
വാപ്പയോ? പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ, ഞാൻ ഈ കടയുടെ ഓണറാണ്. മജീദ് ഖാന്റെ മോളല്ലേ?
അല്ല, ഞാൻ അക്ബറിന്റെ മോളാ.
അക്ബർ, പക്ഷെ ഞാൻ മജീദ് ഖാനാ വിളിക്കുന്നത്.
അതെന്തിനാ?
അല്ല, ഞാൻ ഈ ആളുകളുടെ പേര് തെറ്റിച്ച് വിളിച്ചിട്ട് പിന്നെ സോറി പറയും. ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
പേര് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതെന്താ പറയാത്തെ?
പേര് ഞാൻ വാപ്പയോട് പറഞ്ഞയക്കാം.
വാപ്പയാണോ? ഇത്ര നിസ്സാര കാര്യങ്ങൾ വാപ്പയോടൊന്നും പറയണ്ട. പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ എന്ന് പറഞ്ഞ ചുമ്മാണ്, ഞാൻ ഈ കടയുടെ ഓണറൊന്നല്ല.
അച്ഛാ, ദേ.
ആ എന്താടാ? എടാ എടാ എടാ,
എന്താ എന്താ കാര്യം?
എന്താ കാര്യം നിനക്ക് അറിയില്ലല്ലേ?
മനസ്സിലായില്ല. അയ്യോ, മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായോ? ഇപ്പഴോ? എടാ നിന്നെ ഞാൻ ഇപ്പൊ മനസ്സിലായടാ.
നിങ്ങൾ കാര്യം എന്താണെന്ന് പറ.
കാര്യം എന്താണെന്നോ ഇപ്പൊ മനസ്സിലായോടാ നിനക്ക്?
അയ്യോ, സത്യമായിട്ട് എനിക്ക്
വാപ്പാ, മേനനുകൾ ഒരാളെ തല്ലുന്നു.
അയാൾ കള്ളുകുടിച്ച് ബഹളം വെക്കുന്നതായിരിക്കും.
ഒന്ന് പോയി നോക്ക് വാപ്പാ.
അയാൾ തല്ലി കൊന്നാലും ശരി, ഈ കളി തീരാതെ അക്ബർ എണീറ്റ് പോണ പ്രശ്നമല്ല. അവിടെ ആ മതി മതി, അടിച്ചിട്ട് കൈതാ.
മനസ്സിലായില്ല.
ഇന്ന് ഞാൻ മനസ്സിലാക്കി തരാടാ, ഇന്ന് മനസ്സിലാക്കി തരാടാ, നിന്നെ കൊല്ലിടോന്ന് ഞാൻ.
നിങ്ങൾ കാര്യം പറഞ്ഞിട്ടിരിക്ക. അയ്യോ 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 കൊല്ലട്ടെ. അയ്യോ അയ്യോ, മനസ്സിലായില്ല മനസ്സിലായി മനസ്സിലായില്ല.
എടാ എടാ മനസ്സിലാക്കി തരാം. എടാ മനസ്സിലായിട്ടില്ല.
അയ്യോ മനസ്സിലായി മനസ്സിലായി.
ആ എന്ത് മനസ്സിലായി?
നിങ്ങൾക്ക് എന്തോ പെശ കൊണ്ടെന്ന്.
പെശക് അപ്പഴാ പെശക്, നിന്റെ അപ്പഴാ പെശകടാ. മാനമര്യാദയ്ക്ക് പെണ്ണ് ജീവിക്കാൻ പറ്റില്ല അവിടെ അല്ലേ? ഭാര്യാഭർത്താക്കന്മാരെ ജീവിക്കാൻ പറ്റില്ല.
അയ്യോ അയ്യോ, കൊല്ലല്ലേ, അയ്യോ എനിക്ക് സുഖമില്ല.
ആണുങ്ങളില്ലേ നീ ഇന്ന് ശരിക്കും പഠിച്ചിട്ടേ ഇവിടെ പോവുള്ളൂ.
എന്താ ഇത്?
അയ്യോ അയ്യോ, മനസ്സിലായി മനസ്സിലായി.
എന്താ ഇത്? ഒന്ന് വിടേ, വിടേ. എന്താ ഇത്?
എടി നിന്നെ നോക്കിയല്ലേ ഇവൻ കയ്യും കലാശും കാണിച്ചത്. ആ
അയ്യോ, വൃത്തികേട് പറയുന്നോ?
അയ്യോ, ഞാൻ ആരും കാണിച്ചില്ല. എന്റെ സഹോദരി ഇല്ലാത്ത
എന്നെ നോക്കി ആരും കൈ കലാശമൊന്നും കാണിച്ചില്ല.
ആ അങ്ങനെ
എന്താ വേണത്?
എന്റെ പൊന്ന് അക്ബറക്കാൻ ഞാൻ മര്യാദയ്ക്ക് സൈക്കിൾ വിട്ട് ഇതുവഴി പോയപ്പോഴാ എന്നെ വെറുതെ ഇട്ടതാ. അയ്യോ,
നിങ്ങൾ എന്താ ഇത് നേരത്തെ തുടങ്ങിയോ?
അയ്യോ സത്യമായിട്ടില്ല.
വിടീന്ന്
നിങ്ങൾ വരൂ,
ഒന്ന് പോടാ അവിടുന്ന്,
പോയി
ഇങ്ങോട്ട്.
പോടാ അവിടുന്ന്.
ശരി. അല്ല ശംസു, നീ ഇപ്പൊ ഇതിലെങ്ങനെ ഇങ്ങോട്ട് വന്നത്?
ഞായറാഴ്ച എന്റെ കട തുറക്കൂല. അപ്പൊ ഞാൻ റോഡുകളിലൂടെ ഇങ്ങനെ മര്യാദയ്ക്ക് നടക്കാൻ ഇറങ്ങും. അതാണ് എന്റെ ഒരു.
നീ ഇങ്ങനെ വെറുതെ നടക്കൊണ്ടാ നിനക്ക് തല്ലിട്ടുന്നത്.
അതെ, സത്യമായിട്ട് ഇതുവരെ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കാത്തവരാ ഞാൻ, അറിയോ?
അതെനിക്കറിയില്ലേ. നീ ഒരു കാര്യം ചെയ്യ്, വെറുതെ ഇങ്ങനെ തല്ലുകൊണ്ടെടുക്കാതെ വാ, നമുക്കൊന്ന് ഷീട്ട് കളിക്കാം. ഈ ഷീട്ട് കളി ഷീട്ട് കളി എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിനും ബുദ്ധിക്കും വളരെ നല്ലതാ. Life is play and enjoy എന്നാ. വാ വാ.
അമ്മ വേഗം ഇറങ്ങിയില്ലെങ്കിലേ വണ്ടി അതിന്റെ പാട്ടിന് പോകും.
എല്ലാം എടുത്ത് വെക്കണ്ടേ ബാല?
ഈ അച്ചാറും ഉപ്പേരിയൊക്കെ ബോംബെയിലും കിട്ടുമല്ലോ.
ബോംബെ കിട്ടും, പക്ഷേ ഇതിന്റെ രുചി വേറെയാ.
ആ, അത് ശരിയാ.
അല്ല, ഇതെന്തുവാ?
അവലൂസ് പൊടി പവിത്രന് വലിയ ഇഷ്ടാ, അതിൽ വെക്ക്.
ആ,
പോകല് കണ്ടിട്ട് അമ്മ ബോംബെ തിരിച്ചു വരുന്ന ലക്ഷണം ഇല്ലല്ലോ.
ഏയ്, സുഭദ്രയുടെ പ്രസവം കഴിഞ്ഞാ ഏരിയ 2 ആഴ്ച, അതിനുള്ളിൽ ഞാനിവിടെ എത്തും.
എത്തിയില്ലെങ്കിലേ ഏതെങ്കിലും ഒരു പെണ്ണേം താമസിപ്പിച്ച് ഞാനിവിടെ അങ്ങ് കൂടും.
ഓ പിന്നെ ഞാൻ വന്നാലേ ചൂലെടുക്കും.
അമ്മ ബോംബെയിലൊന്ന് അന്വേഷിക്ക്, ഇവന് പറ്റിയ നല്ല സ്റ്റൈലും പരിഷ്കാരി പെണ്ണുങ്ങളുണ്ടാവും.
അതൊന്നും വേണ്ട, ഇവിടെ ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
ആരാ ആരാ അമ്മേ?
അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം. ആ ദേ ഇതും കൂടെ എടുത്തോ. ആ
ആ ബാലകൃഷ്ണ, ഒന്ന് സഹായിക്കടാ.
ആ,
ഒരു കൊച്ചു ബാഗ് എടുത്തോണ്ട് അവനങ്ങ് പോയി. ആഹാ, ആ പതുക്കെ.
തുറക്ക് തുറക്ക്. ആ
ബാല, നീ സമയസമയത്തിന് വല്ലതും കഴിക്കണേ.
ആ
രാജാ, അവനെ ഒന്ന് ശ്രദ്ധിച്ചോണേ.
ആ, അക്കാര്യത്തിൽ അമ്മ വിഷമിക്കണ്ട. വയറ് വശന്നാൽ എനിക്ക് കണ്ണ് കണ്ടുകൂടെ അമ്മയ്ക്ക് അറിഞ്ഞൂടെ.
അല്ലേ രേവതി എവിടെ?
അവളാ ചിന്നുന്റെ വീട്ടിൽ വല്ലതും കാണും. ഞാനും വരാം സ്റ്റേഷനിലേക്ക്.
ആ കേറിക്കോ.
അയ്യോ എന്റെ അയ്യോ, ആരെങ്കിലും ഓടി വരണേ എന്റെ അയ്യോ. ആ ചിരിക്കാതെ, ചിരിക്കില്ലേ, എനിക്ക് മറന്നുപോയേ. അയ്യോ, ആരെങ്കിലും ഓടി വരണേ എന്റെ അയ്യോ.
ഈ പെരുമ്പാമ്പിനെ കെട്ടിയിടാൻ.
ആ ഞാൻ പറയാവേ, മറന്നുപോയതാണ്, ഞാൻ പറയാവേ. ഈ പെരുമ്പാമ്പിനെ കെട്ടിയിട്ട് ആരും എന്റെ അയ്യോ.
ഇന്ന് ഞാൻ നിന്നെ കൊല്ലുവാടി. നീ എന്തോ നിന്നെ പറ്റി വിചാരിച്ചോണ്ടിരിക്കുന്ന?
കോലോടോ പൊട്ടിക്ക്, ഞാൻ പൊട്ടിച്ചേരാം.
ആ, അത് ഉടച്ചോ.
ഇത് പൊട്ടിക്ക്, ഇത് പൊട്ടിച്ചേരാം.
ആ, എന്തോ നീ നിന്നെ പറ്റി വിചാരിച്ചോണ്ടിരിക്കുന്ന?
താടാ, മാർ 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 മാർ,
വാ അവിടുന്ന്. ആ, ഇന്ന് നിന്റെ അവസാനം അടി. നീ സാമ്പാറിൽ ഉപ്പിടാൻ മറന്നില്ലടി.
ഇതും പൊട്ടിക്ക്. ആ പൊട്ടിക്ക്, എല്ലാം പൊട്ടിക്ക്, എല്ലാം.
എല്ലാം ഉടച്ചോ. ഇന്ന് നിന്നെ ഞാൻ കൊല്ലുവാടി. ആ, അത് ഉടച്ചോ, ഇത് ഉടച്ചോ.
ഞാൻ ഇതും പൊട്ടിക്ക്. ഇതാണ്. ആ അതാണ് ഇത് ഇതും അങ്ങ് പൊട്ടിക്ക്, ഇതും പൊട്ടിക്ക്.
അയ്യോ,
ഇതെല്ലാം ഉടച്ചോ.
ആ
ആ, ഇതെല്ലാം ഉടച്ചോ.
ആരാടി കെട്ടിയിട്ടുണ്ട്?
ഇവന്
കുരുത്തം കെട്ടോളെ, പ്രായം കൂടുന്തോറും പെണ്ണിന് അഹമ്മതി കൂടി കൂടി വരിക. എന്തുള്ള പുറപ്പാടാ?
ഞാനല്ല, ഇവനാ.
അയ്യടാ, നിക്കണ കണ്ടില്ലേ? ഓ, ഒരെണ്ണം അങ്ങോട്ട് വെച്ചേരാ വേണ്ടത്. ഓ, പോയിക്കോടുന്ന്. അവിടെ നിക്കടാ, അവിടെ നിക്കടാ.
അയ്യോ അച്ഛാ,
അവന്റെ കണ്ണടി മീശയും കോപ്പും മൂക്കടയും നിന്നെ നീ കൊല്ലുടാ.
അല്ല അച്ഛാ, ഞാനല്ല, രേവ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞു തന്നത്.
രേവതി ചേച്ചി ചെരച്ച് ചെരച്ച് തന്തയുടെ മോന്തയ്ക്ക് കയറിയാണോ ചെറ. പോടാ പോടാ, ഓടി ഓടി.
അയ്യോ.
ഇവിടെ നാലണിയും 10 പൈസയും കാരണം മനുഷ്യൻ നടക്കാൻ പറ്റാതെ ഉണ്ട്. ആ,
നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് വാ. ശരിക്കും അടിക്കാത്തതുകൊണ്ടല്ലേ?
പോയി എടുത്തോണ്ട് വരാൻ,
അല്ലേ? എനിക്ക് മനസ്സില്ല, പോയിട്ട് എടുത്തിട്ട് വാ.
പോയി എടുത്തോണ്ട് വരാനാ പറഞ്ഞത്.
എനിക്ക് മനസ്സില്ലാന്ന് നിങ്ങൾ പോയിട്ട് എടുത്തിട്ട് വാ.
അവളുടെ ഒരു അഹമ്മതി.
കളിക്കണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് വന്നാ മതി.
എന്താടോ?
എന്തേ?
എന്തേ കുനിഞ്ഞു കുനിഞ്ഞു നടക്കണത്?
അയ്യോ, എന്റെ നെഞ്ചിന് ഒരു ഭയങ്കര വേദന.
നെഞ്ചിന് സൂക്ഷിക്കണം, ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും. വാ, ഞാൻ പരിശോധിച്ച് കുറിപ്പടി എഴുതി തരാം.
അയ്യോ വേണ്ട സാറേ, ഞാൻ പരിശോധിപ്പിച്ചു, ഇപ്പൊ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക.
ഞാൻ ഇവിടെ ഉള്ളപ്പോ തന്നോട് വേറെ ഡോക്ടറെ കാണാൻ ആരാ പറഞ്ഞേ?
അല്ല, ഇത് ആയുർവേദമാ, അതുകൊണ്ടല്ലേ.
ആയുർവേദം? അലോപ്പതിയിൽ കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒക്കോപ്പി 220 പ്രിസ്.
എന്റെ അമ്മോ, അയ്യോ എനിക്ക് മരുന്ന് കഴിക്കാൻ സമയമായി, ഞാൻ വരട്ടെ സാറേ, പിന്നെ കാണാം.
എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം. താനൊന്നും നേരെ ആവൂലോ, ഹാർട്ട് അറ്റാക്ക് മച്ചാ സൈക്കിളിൽ ഓട്ടുന്നത്.
എന്താ രേവതിക്കുട്ടി ഇത്?
മതി ഉറങ്ങിയത്. എനിക്ക് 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 ഓഫീസിൽ പോ.
ഉറങ്ങാനും നിനക്കിപ്പോ എന്താ വേണ്ടത്? ഇന്ന് എനിക്ക് ഓഫീസില്ല, ഞായറാഴ്ചയല്ലേ?
എന്നാ ഞാൻ പോവും.
ആ പൊയ്ക്കോ പൊയ്ക്കോ.
ഞാൻ പോവുന്നു. ദേ, ഞാൻ ഓഫീസിൽ പോണു. ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, പിന്നെ കുസിരിത്തരമൊന്നും കാണിക്കല്ലേ, ദേവമ്മ വഴക്കൂടല്ലേ.
ആ ഇല്ല.
ആ ദേവമ്മേ, ഞാൻ ഓഫീസിൽ പോവാണ്. നന്നായിട്ട് നോക്കണേ. ആ പോയിട്ടെ, ടാറ്റാ.
ആ ടാറ്റാ.
ആ നല്ല കുട്ടിയായിട്ടിരുന്നോണേ. അപ്പനോടും ജിന്നിനോടും വഴക്കൂടരുതേ.
ഇല്ല.
ഞാൻ നേരത്തെ വരാവേ.
ആ വരുമ്പം മിക്കി മൗസിന്റെ കാസറ്റ് കൊണ്ടുവരണം, പിന്നെ പുതിയ പാട്ടിന്റെ കാസറ്റും കൊണ്ടുവരണം.
ആ കൊണ്ട് ഇതിങ്ങനെ പിടിച്ച് തിരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, മുടി വൃത്തിയേടാക്കാൻ. ചീത്ത കുട്ടി. അയ്യോ കരയല്ലേ. പപ്പന്റെ വീട്ടിൽ പോയിരുന്നോണേ.
ഞാൻ പപ്പേന്റെ വീട്ടിൽ പോവില്ല, പപ്പേന്റെ ചീത്തയാ.
ആ മിടുക്കൻ. കേട്ടോ.
ആ ടാറ്റാ.
ടാറ്റാ.
ആഹാ, ആരാ കൂവിയത്?
പിടി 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 അവളെ പിടി. ചേട്ടാ ചേട്ടാ, ഈ ചിന്നുനെ പിടി. ഇവളാണ് ആദ്യം കൂവി. എപ്പോഴും ഇവളെന്റെ അടുത്ത് വഴക്കൂടാനായിട്ട് നിൽക്കുകയാണ്. കമ്പ് കമ്പ്. എടി എടി എടി, നീ അല്ലേടി ഡൊണാൾഡിനെ പോലെ. കമ്പ് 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 ചടിക്കുന്നു. നോക്കോ എന്നെ അടിച്ച.
അല്ല കൊച്ചമ്മേ, എനിക്കൊരു സംശയം. ഇതിലാർക്കാ വട്ട്? അങ്ങേർക്കാണോ അതോ മറ്റേ പെങ്കൊച്ചിനോ?
താൻ തന്നെ പോയി അന്വേഷിക്കേ.
രേവതി ഭയങ്കര കുസൃതിയാണല്ലേ?
ആ, കൊച്ചു കുട്ടികളുടെ സ്വഭാവമാണ്. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വന്ന ടൈഫോയിഡ് ബ്രെയിനിനെ എഫക്റ്റ് ചെയ്തു. പിന്നെ അവളുടെ മനസ്സ് വളർന്നിട്ടില്ല. ഒരുപക്ഷെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയൊക്കെ ആയാൽ കുറച്ചുകൂടെ പക്വത വരുമെന്നാ ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ
എന്താ?
മാനസിക വളർച്ചയില്ലാത്ത ഒരു പെണ്ണിനെ ആര് കല്യാണം കഴിക്കാനാ?
ദേ, വെറുതെ മനസ്സ് വിഷമിപ്പിക്കണ്ട, ഒക്കെ ശരിയാവും.
അങ്ങനെ ആശ്വസിക്കാം, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? അവൾക്ക് അച്ഛനും അമ്മയും ചേട്ടനും എല്ലാം ഞാനാ. നമ്മുടെ കല്യാണം കഴിഞ്ഞാ നീയും അതുപോലെ ആവണം.
ഞാനൊരു കാര്യം പറയട്ടെ?
എന്താ?
പൂജ ഹോളിഡേയ്സിന് നമുക്ക് മൂന്നു പേർക്കും കൂടി എങ്ങോട്ടെങ്കിലും ഒരു ഹോളിഡേ ട്രിപ്പ് നടത്തിയാലോ?
അവളെയും കൊണ്ട് പുറത്തു പോവാന്നൊക്കെ പറഞ്ഞാ ഇത്തിരി ബുദ്ധിമുട്ടാ.
അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം.
ഞാനൊന്ന് ആലോചിക്കട്ടെ.